തായ്ലൻഡിലെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സാങ്ച്വറി ഓഫ് ട്രൂത്ത് മ്യൂസിയം ഒക്കെ കണ്ടു കഴിഞ്ഞ് അടുത്ത് നമ്മൾ പോകുന്നത് പട്ടായയിലെ നോങ്നൂച്ച് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. നോങ്നൂച്ച് pattaya ഗാർഡൻ എന്നും ഇതിന് പേരുണ്ട്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ലാർജസ്റ്റ് ബൊട്ടാണിക്കൽ ഗാർഡനാണിത്. ലോകത്തിലെ തന്നെ ninth largest botanical garden. Pattaya സിറ്റിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ദൂരമാണ് നൊങ്നൂച്ച് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക്. നൊങ്നൂച്ച് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡന്റെ കോമ്പൗണ്ട് കയറി മുന്നോട്ട് പോകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ചെടികളെ ശ്രദ്ധാപൂർവം ഇവിടെ പരിപാലിക്കുന്നുണ്ട്. കള്ളിമുൾ ചെടികൾക്കായുള്ള കാക്ടസ് പാർക്ക്, സൈക്കാഡ് ഗാർഡൻ തുടങ്ങി പ്രത്യേക സ്പീഷീസുകളിലുള്ള ഒട്ടേറെ പ്ലാന്റ്സിന്റെ ശേഖരം ഇവിടെയുണ്ട്. എല്ലാം അടിപൊളിയാണ്, നമുക്ക് കാണാം. മെയിൻ ഗേറ്റിൽ നിന്ന് ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകാൻ തന്നെ കുറച്ച് ദൂരമുണ്ട്. ഒരുപാട് രാജ്യങ്ങളുടെ ഫ്ലാഗ്സ് ഇങ്ങനെ കാറ്റിൽ പാറി പറക്കുന്നുണ്ട്. ഇതിൽ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗും ഉണ്ട്. ടിക്കറ്റ് എടുത്ത ശേഷം ഇതുവഴിയാണ് ഗാർഡനിലേക്ക് പ്രവേശിക്കേണ്ടത്. ഇവിടെ എൻട്രി ഫീസിന് ശരിക്കും രണ്ട് റേറ്റാണ്. ഗാർഡൻ മാത്രമാണ് സന്ദർശിക്കുന്നതെങ്കിൽ മുതിർന്നവർക്ക് നൂറ് ബാത്തും കുട്ടികൾക്ക് അൻപത് ബാത്തുമാണ്. അതായത് മുതിർന്നവർക്ക് ഇന്ത്യൻ റുപ്പി ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് രൂപ നൽകണം. ഇനി ഗാർഡനും ഇവിടുത്തെ കൾച്ചറൽ ഷോസും കാണണമെങ്കിൽ മുതിർന്നവർക്ക് മുന്നൂറ് ബാത്ത്, അതായത് ഏകദേശം എഴുന്നൂറ് രൂപയ്ക്കകത്ത് വരും. നമ്മളിപ്പോൾ ഗാർഡൻ മാത്രമല്ല കൾച്ചറൽ ഷോസും കാണുന്നുണ്ട്. കയറി വരുമ്പോൾ തന്നെ വലതുവശത്തായി എലഫന്റ് ഫീഡിങ് ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ അതിന് വേണ്ട ഫുഡ് വാങ്ങി ഫീഡ് ചെയ്യാം. ഇവരുടെ ഫുട്ബോൾ കളിയൊക്കെ ഉണ്ട്, നമുക്കതും കാണണം. ഈ ഗാർഡനുള്ളിൽ തന്നെ റെസ്റ്റോറൻറ്റ്സ് തുടങ്ങിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കഴിക്കാം. ലോകമെമ്പാടുമുള്ള കള്ളിമുൾ ചെടികളുടെയും അതുപോലെ തന്നെ സക്യുലന്റ് പ്ലാന്റ്സിൻ്റെയും വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ഇവയുടെ മുന്നൂറിലധികം സ്പീഷീസുകൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്.
മറ്റൊരു മനോഹരമായ കാഴ്ചയാണിത്. പല നിറത്തിലുള്ള ബോഗൻവില്ല. അധികം ഉയരമില്ലാതെ ഇങ്ങനെ ചട്ടിയിൽ നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഗാർഡനാണിത്. കുട്ടികളെ എന്റർടൈൻ ചെയ്യുന്നതിനായി പാർക്കിലുടനീളം മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ പ്രതിമയുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ സ്കൈ വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ ബേർഡ് ഐ വ്യൂവിൽ നിന്ന് സഞ്ചാരികൾക്ക് വ്യക്തമായി ഈ ഗാർഡൻ ഫുൾ കാണാൻ സാധിക്കും. ഇതാണ് ബോൺസായ് ഗാർഡൻ. ഇത് കണ്ടോ, ആമയുടെ സ്കൾപ്ചറിന് പുറത്താണ് ബോൺസായ് ചെടികൾ വച്ചിരിക്കുന്നത്. നോങ്നൂച്ച് ഗാർഡൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ ഇതിൻ്റെ ഡീറ്റെയിൽഡ് മാപ്പ് ഉണ്ട്. ആ മാപ്പ് നോക്കി പോയാൽ നമുക്ക് എന്തൊക്കെയാണ് എവിടേക്കാണ് കാണേണ്ടത് എന്നതിനെ പറ്റി അത്യാവശ്യം ഐഡിയ കിട്ടും. ഒരുപാട് വ്യത്യസ്തമായ ചെടികൾ ഇതിൽ കാണാം. ഇവിടെ വേറൊരു സംഭവമുണ്ട്. വരി വരിയായ മണികൾ ഇങ്ങനെ കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട്. ഇതാണ് ബെൽ ടവർ. ഈ കാണുന്നത് ദിനോസർ വാലിയാണ്. തുടക്കത്തിൽ ഇവിടെ ദിനോസർ വാലിയൊന്നും ഉണ്ടായിരുന്നില്ല. ട്രൈസെറോടോപ്സ് എന്നു പേരുള്ള ദിനോസറുകളുടെ സെറ്റായിരുന്നു ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത്. അത് ശരിക്കും കാക്ടസ് ഗാർഡന് അടുത്തായിരുന്നു. ഇവിടെ വരുന്ന സഞ്ചാരികളെ കാക്ടസിനേക്കാളും ആകർഷിച്ചത് ദിനോസറുകളാണെന്ന് മനസ്സിലാക്കിയ ഇതിൻ്റെ മാനേജ്മെൻറ്റ് പിന്നാലെ അതിനുവേണ്ടി ഒരു ദിനോസർ വാലി തന്നെ നിർമ്മിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇത് സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തു. വ്യത്യസ്ത ദിനോസർ ജനുസുകളുടെ നൂറ്റി എൺപതിലധികം പകർപ്പുകൾ ഇവിടെയുണ്ട്. തെക്കുകിഴക്കൻ ഏഷ്യയിലുടനീളമുള്ള വ്യത്യസ്ത വാസ്തുവിദ്യാ ശൈലികൾ കാണിക്കുന്ന ക്ഷേത്രങ്ങളാണ് ഈ കാണുന്നത്.
ഇതാണ് ഗാർഡൻ ഇൻ the sky. പേര് പോലെ തന്നെ അന്തരീക്ഷത്തിൽ ഹാങ് ചെയ്താണ് ഇവിടെ പ്ലാന്റ്സിനെ സംരക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ ബുദ്ധന്റെ ഏഴ് രൂപങ്ങളുണ്ട്. ഇതിനെ സെവൻ ബുദ്ധ ഓഫ് ഏഷ്യ എന്നാണ് പറയുന്നത്. ചൈന, ഇന്ത്യ, സൗത്ത് കൊറിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള ബുദ്ധന്റെ ഏഴ് രൂപങ്ങളാണിത്. ഫോട്ടോസിന്തസിസിന് പ്ലാന്റ്സിനെ സഹായിക്കുന്നതിനുള്ള എൽ ഇ ഡി സംവിധാനവും ചെടികൾക്ക് വെള്ളം നനയ്ക്കുന്നതിനുള്ള ഒരു സ്പ്രേ സംവിധാനവും ഇവിടെ ആർട്ടിഫിഷ്യലായി ചെയ്തു വെച്ചിട്ടുണ്ട്. എലിവേറ്റർ വഴിയോ സ്കൈ വാക്കിലൂടെയോ നമുക്ക് ഈ ഗാർഡനിലെത്താം. ശരിക്കും ഈ ഗാർഡന്റെ ഭംഗി ഇങ്ങനെ പറഞ്ഞു തരുന്നതിനേക്കാളും ഇവിടെ നിന്ന് അനുഭവിച്ച് തന്നെ അറിയണം. ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ സാധിക്കുന്നതല്ല ഇവിടുത്തെ ഗാർഡൻ കാഴ്ചകൾ. ഇവിടെ നിൽക്കുമ്പോൾ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഒരു എ സി റൂമിൽ കയറിയ ഫീലാണ്. ഇനി നോങ്നൂച്ച് ഗാർഡന്റെ ചരിത്രം പറയുകയാണെങ്കിൽ പിസിറ്റ് തൻസാച്ച എന്നയാളും ഭാര്യ നൊങ്നൂച്ച് തൻസാച്ചയും ഇവിടെ ഈ ഗാർഡൻ ഇരിക്കുന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ അറുന്നൂറ് ഏക്കർ സ്ഥലം വാങ്ങിച്ചു. കോക്കനട്ട്, മാംഗോ, ഓറഞ്ച് എന്നിവ ഉൾപ്പെടുന്ന വിദേശ സ്വദേശി പഴങ്ങളുടെ ഒരു പഴത്തോട്ടം നിർമ്മിക്കാനാണ് ദമ്പതികൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ വിദേശ യാത്രയ്ക്കിടെ ലോക പ്രശസ്ത പൂന്തോട്ടങ്ങളൊക്കെ കണ്ട മിസ്സിസ് നോങ്നൂച്ചിന് തോന്നി പഴത്തോട്ടത്തിന് പകരം അലങ്കാര പുഷ്പങ്ങളുടെയും ചെടികളുടെ ഒരു ട്രോപ്പിക്കൽ ഗാർഡൻ ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെയാണ് Nong Nooch tropical botanical garden എന്ന പ്ലാനിലേക്ക് എത്തുന്നത്. ഗ്രാജുവലി ഗാർഡൻ ഒരു വിനോദസഞ്ചാര ആകർഷണമായി മാറുകയായിരുന്നു. വംശനാശ ഭീഷണി നേരിടുന്നതും അല്ലാത്തതുമായ ഒട്ടേറെ സസ്യങ്ങൾ ഇവിടെയുണ്ട്. ടാക്സോണമി, ഹോർട്ടിക്കൾച്ചർ എന്നിവയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഗവേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഈ ഗാർഡൻ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ ഈ ഗാർഡന്റെ ഓണർ നോങ്നൂച്ചിന്റെ മകനായ കമ്പോണാണ്. ഇനിയും ഏറെയുണ്ട് ഗാർഡൻ കാഴ്ചകൾ, പക്ഷേ എല്ലാം കൂടി കവർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അടുത്ത് കൾച്ചറൽ ഷോസ് കാണണം. ടിക്കറ്റ് എടുത്തപ്പോൾ നമ്മൾ അതിനും കൂടെ ചേർത്താണ് എടുത്തിരിക്കുന്നത്. ഗാർഡൻ മാത്രം കണ്ടാൽ മതിയെങ്കിൽ അതിന് മാത്രമായി ടിക്കറ്റ് എടുത്താലും മതി.
ഇവിടെ ഒരു തായ് കോസ്റ്റ്യൂം ഫോട്ടോ സ്റ്റുഡിയോ ഉണ്ട്. നമുക്ക് ഇവരുടെ ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കാനുള്ള അവസരമാണത്. മുന്നൂറ്റമ്പത് തായ് ബാത്താണ് അതിൻ്റെ റേറ്റ്. ഇന്ത്യൻ റുപ്പി ഏകദേശം എണ്ണൂറ് രൂപയൊക്കെ അടുപ്പിച്ചാകും. Thai cultural and elephant shows ആണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
Why you keeping me waiting? All I want, all I want, me and you, been so long.
Daily നാല് റൗണ്ടായാണ് ഇവിടെ കൾച്ചറൽ ഷോസ് നടക്കുന്നത്. ഏകദേശം രണ്ടായിരത്തിലധികം പേർക്ക് ഒരേ സമയം ഇവിടെ ഇരുന്ന് ഷോസ് കാണാം. നമ്മുടെ ഹിന്ദി പാട്ടൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ട്. കോപ്പിറൈറ്റ് വരുമെന്ന കാരണത്താൽ നമുക്കത് കൊടുക്കാൻ സാധിക്കില്ല. എങ്ങാനും പണി കിട്ടിയാലോ. കൾച്ചറൽ ഷോസ് കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ എലഫന്റ് ഷോ കാണാൻ വേണ്ടി എലഫന്റ് തിയേറ്ററിലേക്ക് പോവുകയാണ്. നമ്മൾ എൻട്രൻസിൽ കണ്ട ആനക്കുട്ടന്മാരല്ലേ, അവരൊക്കെയാണ് ഇത്. എല്ലാവരുടെയിലും വിവിധ രാജ്യങ്ങളുടെ ഫ്ലാഗ്സ് ഉണ്ട്. ഇത് ഭയങ്കര രസമാട്ടോ.
All I want, all I want, me and you, been so long, been so long. Why you keeping me waiting? All I want, all I want, me and you, been so long, been so long. Why you keeping me waiting?
ഇതിനിടയ്ക്ക് തന്നെ നമുക്ക് ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ചാൻസും കിട്ടും.
Elephant തിയേറ്ററിൽ ഒരേ സമയം മൂവായിരത്തോളം പേർക്കിരുന്ന് ഷോ കാണാം.
All I want, all I want, me and you, and you. Been so long, been so long. Why you keeping me waiting? All I want, all I want, me and you, and you. Been so long, been so long. Why you keeping me waiting? Lose trust me, trust me.
ഇതിനൊക്കെ പുറമെ വേറെയും ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്യാം. ഗാർഡനുള്ളിലെ തടാകത്തിലെ അരപ്പൈമ എന്ന് പറയുന്ന മീനുകൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കാം. ഈ മീനുകൾക്ക് ഏകദേശം ഒന്നര മീറ്റർ മുതൽ രണ്ടര മീറ്റർ വരെ നീളമുണ്ടാവും. Elephant riding, feeding hog deer, V I P car service എന്നിങ്ങനെയുള്ള ആക്ടിവിറ്റീസും ഇവിടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ തായ്ലൻഡിലെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. കൂടുതൽ കാഴ്ചകളുമായി അടുത്ത വീഡിയോ വരുന്നുണ്ട്. നോങ്നൂച്ച് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ കാഴ്ചകൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ യാത്രാ കാഴ്ചകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. This is signing off Travel Soul.